പിതാവിന്റെ പൗരോഹിത്യയുടെ ശുശ്രൂഷയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ പിതാവിന്റെ ഏറ്റവും വലിയൊരു വെല്ലുവിളികൾ ഒന്നായിരുന്നു ഈ തക്കല മിഷൻ. എന്നുവെച്ചാൽ ആ കാലഘട്ടത്തിൽ പിതാവ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വികാരി ജനറലായിരുന്നു. വളരെ കംഫർട്ടായിട്ടുള്ളൊരു ഇടയ ശുശ്രൂഷ. അതിനിടയിലാണ് ആദ്യമായിട്ട് രൂപവൽക്കരിക്കപ്പെടുന്ന തക്കല രൂപതയിലേക്ക് പിതാവ് വരുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വർഷങ്ങളായിട്ടുള്ളൊരു മിഷനായിരുന്നു തക്കല. പക്ഷെ എങ്കിൽ പോലും ഒന്നുമില്ലായ്മയിൽ നിന്ന് ആ രൂപതയെ വളർത്തിയെടുക്കണം. ഭൗതികമായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടോ ഒന്നും ഇല്ല, ഒന്നുമില്ലാത്തൊരു അവസ്ഥ ഭൗതികമായിട്ട് നാം നോക്കുമ്പോൾ ആ അന്നത്തെ ആ ഒരു തക്കല മിഷനെ എങ്ങനെ നോക്കിക്കാണുന്നു? പിതാവിനെ പലരുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ പലരും പങ്കുവെച്ചൊരു കാര്യമുണ്ട്, ചിലപ്പോൾ ഒരു മെഴുകുതിരി മേടിക്കാൻ പോലും പൈസ ഇല്ലാത്ത വളരെ ശോചനീയമായിട്ടുള്ള സാമ്പത്തിക അവസ്ഥ, ഒരു രൂപതയെ വളർത്തിക്കൊണ്ട് വരണം. ആ വെല്ലുവിളികൾ എന്തുകൊണ്ട് പിതാവ് ഏറ്റെടുത്തു? കാരണം ഒരു വികാരി ജനറൽ എന്നൊരു കംഫർട്ടായിട്ടുള്ളൊരു ഒരു പൊസിഷൻ അവിടെയുണ്ട്. പക്ഷേ ഒരു പുതിയതായിട്ട് രൂപവൽക്കരിക്കപ്പെടുന്ന ഒരു രൂപതയുടെ ദൗത്യം ഏറ്റെടുക്കുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല.
ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ജനിച്ചു വളർന്ന് വൈദികനായി ജീവിച്ചിരുന്നത് കൊണ്ട് എന്നിൽ ഞാൻ അറിയാതെ തന്നെ ഒരു വലിയ പ്രേക്ഷിത ആഭിമുഖ്യം ഉണ്ടായിരുന്നു. എൻ്റെ നേട്ടമല്ല, പക്ഷെ അത് ഉണ്ടാകാനുള്ള സാഹചര്യം ആ അതിരൂപതയിലുണ്ടായിരുന്നു. ഞാൻ കുഞ്ഞിലെ മുതലേ ഈ ചെറുപുഷ്പ മിഷൻ ലീഗിലെ ഒരംഗമായിരുന്നു. അപ്പോൾ ഭാരതത്തിലെല്ലായിടത്തും മിശിഹായുടെ സുവിശേഷം അറിയിക്കപ്പെടേണ്ടതാണെന്നും സഭ അവിടെയൊക്കെ സ്ഥാപിതമാകേണ്ടതാണെന്നും ഒക്കെയുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിങ്ങനെ വളർന്നുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഈ ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് ആഗ്ര മിഷൻ എന്ന് പറയുന്ന ഒരു മിഷൻ, കന്യാകുമാരി മിഷൻ എന്ന് പറയുന്ന മറ്റൊരു മിഷൻ, ഇതെല്ലാം ഇങ്ങനെ ഏറ്റെടുത്ത് അഭിനയ കർദിനാൾ പടിയ പടിയറ പിതാവും ഭവത്തിൽ പിതാവും ഒക്കെ കടന്ന് വളരെയേറെ അധ്വാനിക്കുന്നതും ക്ലേശിക്കുന്നതും അതിനുവേണ്ടിയുള്ള അവരുടെ പരിശ്രമങ്ങളുമെല്ലാം എനിക്ക് വളരെ വലിയ ഒരു പ്രചോദനം നൽകിയിരുന്ന വസ്തുതയാണ്. അതുപോലെ തന്നെ അവിടെയൊക്കെ ശുശ്രൂഷിച്ചിരുന്ന അച്ഛന്മാരുടെ തീക്ഷ്ണത, അത് ഇറ്റാവായിലാണെങ്കിലും ഇവിടെ കന്യാകുമാരി മിഷനിലാണെങ്കിലും എന്നെ വളരെയേറെ സ്പർശിച്ച ഒരു വസ്തുതയാണ്. വളരെയേറെ എന്ന് പറഞ്ഞാൽ ആഴമായിട്ട് എൻ്റെ പൗരോഹിത്യ വ്യക്തിത്വത്തെയും അതിനു മുമ്പ് തന്നെ ഉള്ള എൻ്റെ സെമിനാരി കാലത്തെ പരിശീലനത്തെയും ബാധിച്ചതാണ്. ഞങ്ങൾ ധ്യാനത്തിന് ചെല്ലുമ്പോഴത്തേക്ക് കന്യാകുമാരി മിഷനെക്കുറിച്ച് ഞങ്ങളെ ധ്യാനിപ്പിച്ചവരച്ഛൻ പറയും, വേഗം അച്ഛന്മാരായിട്ട് വാ, നമുക്ക് വളരെയേറെ പ്രവർത്തിക്കാനുണ്ട്. ഇതൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ കിടന്നിരുന്ന ആശയങ്ങളാണ്. അങ്ങനെയുള്ള ആശയങ്ങളൊക്കെ ഇരിക്കെ ചെയ്താണ് ഞാൻ പഠിച്ച് സെമിനാരി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിരൂപതയിലെ ചുരുക്കം ചില കാര്യങ്ങളിൽ ഞാൻ ഇടപെട്ടിരുന്നുള്ളൂ. ഞാൻ ആകെപ്പാടെ ഒൻപത് വർഷമേ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ വൈദികനായിട്ട് ശുശ്രൂഷ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ അമ്പത്തിരണ്ട് വർഷമായി വൈദികനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയുള്ള ആ ശുശ്രൂഷയുടെ കാലത്ത് എനിക്ക് എന്നിൽ തന്നെ ഒരു പ്രേക്ഷിത. അങ്ങനെ പ്രേക്ഷിതനെ ഇരിക്കുമ്പോൾ അതാണ് ഞാൻ അവിടെയൊക്കെ ക്ഷണിക്കപ്പെടുമായിരുന്നു, പോകുമായിരുന്നു, കാണുമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മിഷണറിമാർ ലത്തീൻ സഭയിൽ ചെന്ന് ചെയ്യുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ. എൻ്റെ സ്വന്തം അനുജൻ തന്നെ സലേഷൻ അച്ഛനാണ്. അദ്ദേഹം പോയി മിഷൻ പ്രവർത്തനം നടത്തി ചെയ്ത കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ വാസ്തവത്തിലൊരു വലിയ ആന്തരികമായിട്ടുള്ള ഒരു വലിയ കുതിപ്പ് എന്നിലുണ്ടായിരുന്നു. ആ സന്ദർഭത്തിലാണ് ഇങ്ങനെയൊരു പ്രപ്പോസൽ വരുന്നത്.
തക്കല മിഷൻ.
അതുകൊണ്ട് അത് സ്വീകരിക്കാതിരിക്കണ്ട, സ്വീകരിക്കണം എന്ന് തന്നെയാണ് തോന്നി. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ആ ദൗത്യം എൻ്റെ ദൗത്യമായിട്ട് ഞാനിപ്പോൾ ഇവിടെ സ്വീകരിച്ച പോലെ തന്നെ സ്വീകരിച്ചു. അവിടെ ഞാൻ ഒരു മോട്ടോ അവലംബിച്ചു. അത് മോട്ടോ ഇതായിരുന്നു, അവൻ നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയി എന്നുള്ള കർത്താവിൻ്റെ വാക്യം. അത് ഞാൻ ഓർത്തു ഞാൻ മാത്രമേ എടുത്തിട്ടുള്ളെന്ന്. അത് കഴിഞ്ഞ് മറ്റം പിതാവിനോട് സംസാരിച്ചവന് എ ഡി മറ്റേ എബ്രഹാം, അദ്ദേഹത്തോട് ചോദിച്ചു, പിതാവേ ഇതാ എൻ്റെ മോട്ടോ. ഹാ, അത് തന്നെയാണ് എൻ്റെയും മോട്ടോ എന്ന് പിതാവ് എന്നോട് പറഞ്ഞു. വളരെ വലിയൊരു പ്രചോദനമായിരുന്നു. അപ്പോൾ അവിടെ അതാണ് എന്നെ നയിച്ചിരുന്ന ചിന്ത, അവൻ നന്മ ചെയ്തുകൊണ്ട് പോകുന്നു. അപ്പം നന്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു. ഇവിടെ വന്നപ്പോൾ ഞാൻ എടുത്തത് സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആയിട്ടുള്ള സംവാദത്തിലൂടെയുള്ള സഭാ ശുശ്രൂഷ എന്നായിരുന്നു. അത് പ്രാവർത്തികമാക്കാൻ ഇവിടെ ശ്രമിച്ചു. അപ്പോൾ അവിടെ ഒരു ദൗത്യബോധം, ഇവിടെ മറ്റൊരു ദൗത്യബോധം, രണ്ടും ഒന്ന് തന്നെയാണ്, കർത്താവിൻ്റെ സഭയെ വളർത്തുക. ആ ഒരർത്ഥത്തിലാണ് അവിടെ ഞാനത് ഏറ്റെടുക്കാനിടയായത്.
പിതാവേ, പിതാവ് വലിയ കുടുംബങ്ങൾക്ക് ഒത്തിരിയധികം പ്രാധാന്യം നൽകുന്ന ഒരു ഇടയും കൂടിയാണ്, വലിയ കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഇടയും കൂടിയാണ്. പിതാവ് കടന്നു വന്നതും വലിയ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. അപ്പൊ പിതാവിന്റെ ഒരു ദൈവവിളി സ്വീകരിക്കുന്നതിൽ ആ കുടുംബത്തിന്റെ ഒരു ഫോർമേഷൻ എത്രത്തോളം സഹായകരമായി?
കുടുംബത്തിൻ്റെ ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ കുടുംബ പ്രാർത്ഥന ഈ നമ്മുടെ വിശ്വാസത്തെ വളരെയേറെ ശക്തിപ്പെടുത്തുകയും പക്വതയിലെത്തുകയും ചെയ്യുന്ന ഒരനുഭവമാണ് കുടുംബ പ്രാർത്ഥന എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ കുടുംബ പ്രാർത്ഥനയ്ക്ക് വീട്ടിൽ ആവേശപൂർവ്വം സംബന്ധിച്ചിരുന്നയാളാണ്. അതേസമയം എൻ്റെ വീട്ടിലെ ചുരുക്കം ചില അംഗങ്ങൾ പ്രാർത്ഥനയ്ക്കിടയിൽ ഉറങ്ങുമായിരുന്നു. ഞാൻ ഉറങ്ങിയിട്ടില്ല, എന്താണെന്ന് എനിക്കറിഞ്ഞു. അപ്പം എൻ്റെ നന്മ ഞാൻ പറയുകയല്ല. അപ്പോൾ ആ ഒരു പ്രാർത്ഥന അനുഭവം വളരെ ശക്തമാണ്. മറ്റൊന്ന് മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥന, അത് നമ്മളെ വാസ്തവത്തിലെ ദൈവത്തിലേക്ക് വലിച്ചു കയറ്റുന്ന ഒരനുഭവം. അവരുടെ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തം, അവരുടെ ധ്യാന പരിപാടികൾക്ക് പോകുന്നത്, അവർ ഭക്ത സംഘടനകളിൽ പ്രവർത്തിക്കുന്നത്. എൻ്റെ അമ്മച്ചി ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിലെ അംഗമായിരുന്നു, പിന്നെ ഖജാൻജിയൊക്കെ. അതിനെപ്പറ്റി ഒരു കഥയൊക്കെ ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല. അപ്പോഴങ്ങനെയുള്ള അവരുടെ ആ മാതൃക, അപ്പനാണെങ്കിൽ കൈക്കാരനാകുക എന്നങ്ങനെ. അപ്പോൾ ഇതൊക്കെ വലിയൊരു പ്രചോദനമാണ് സഭാ ജീവിതത്തിലാണ് അവർ. അതുപോലെ തന്നെ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ സെമിനാരിയിൽ പോകുന്നു, എൻ്റെ മൂത്ത സഹോദരി കന്യകാലയത്തിൽ പോകുന്നു. ഇതെല്ലാം നമ്മളെ ഒന്നിച്ച് അങ്ങോട്ട് നയിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ദൈവവിളി എന്ന് പറഞ്ഞത് വാസ്തവത്തിൽ കർത്താവ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ച ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു ദാനമായിട്ട് ഞാൻ കാണുന്നു.
സ്വപ്നത്തിലെങ്കിലും വിചാരിച്ചിരുന്നോ പിതാവ് പ്രത്യേകിച്ച് വൈദികനാവുന്നു, പിന്നീട് മെത്രാനാവുന്നു, major bishop, major arch bishop ആകുന്നു, കർദിനാളാകുന്നു, ഈ ഒരു പദവികളിലൊക്കെ എത്തുന്ന എപ്പോഴെങ്കിലും മനസ്സിൽ പോലും ചിന്തിച്ചിരുന്നു?
ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. കാരണം ആ ഈ കാര്യങ്ങളിലേക്ക് അടുത്ത് വന്നപ്പോഴത്തേക്ക് ചിന്തിച്ചിട്ടുണ്ട്, മറ്റുള്ളവർ പറയുകയൊക്കെ ചെയ്തു.
Okay okay okay
അതേസമയം ഞാൻ വൈദികനായി കൂടുതൽ പഠനത്തിന് ഫ്രാൻസിലെ പടിയറ പിതാവിനെ അയച്ചു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്ന് ആറുമാസം ഭൗത്തിൽ പിതാവിൻ്റെ സെക്രട്ടറി ആയിരുന്നു. പിന്നീട് എന്നെ അയച്ചത് ഈ പി ഒ സിയിലേക്കാണ്. പി ഒ സിയുടെ ഡയറക്ടറായിട്ട് ഞാൻ ശുശ്രൂഷിച്ചു.
director.
അതിനു മുമ്പ് തന്നെ പി ഒ സിയിലൊരു മൂന്ന് വർഷം അവിടുത്തെ കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിട്ട് പ്രവർത്തിച്ചു. ആദ്യത്തെ കാലഘട്ടത്തിൽ തന്നെ ഞാൻ തീരുമാനിച്ചത് എന്നെ പഠിക്കാനൊന്നും വിടുകയില്ല എന്നാണ്. കാരണം എൻ്റെ ജ്യേഷ്ഠനച്ഛനെ വിട്ടിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ വിടുകയില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ചിന്തിച്ചത് മലയാളം എം എ കൂടി എടുത്ത് പ്രൈവറ്റായിട്ട് എഴുതിയെടുത്ത് വിശുദ്ധ ഗ്രന്ഥം മുഴുവനും നന്നായിട്ട് പഠിച്ച് ധ്യാന പ്രസംഗകനും കൺവെൻഷൻ പ്രസംഗകനും ഒക്കെ ആയിട്ട് നടക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു എൻ്റെ ജീവിത ലക്ഷ്യം.
Okay okay
P O C വെച്ച് അന്ന് എനിക്ക് മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സുണ്ടേ, അതായിരുന്നു എൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിൽ കവിഞ്ഞൊരു ചിന്തയെപ്പറ്റി എനിക്കൊന്നുമില്ല. അങ്ങനെ പോകുന്നയാൾ അങ്ങനെ പോയി തീരും, അതായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാണ് എന്നെ പി ഒ സിയുടെ ഡയറക്ടറാക്കി കോട്ടയം സെമിനാരിയിൽ പഠിപ്പിക്കാനൊക്കെ ഏർപ്പെടുത്തി. കോട്ടയം സെമിനാരി പത്ത് വർഷം പഠിച്ചു. പി ഒ സിയുടെ ഡയറക്ടറായിട്ടും അവിടെ താമസിച്ചു. ആ സന്ദർഭങ്ങളിലൊക്കെ ഇങ്ങനെ ആളുകൾ ചിലരൊക്കെ സംസാരിക്കാൻ തുടങ്ങുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു, ഓ അതൊക്കെ ഉണ്ടോ സംഭവിക്കാൻ പോകുന്നു, ഇങ്ങനെയുള്ള ഒരു ഒരു ചിന്തയിൽ മാത്രം ഞാൻ ഇരുന്നു എന്ന് മാത്രമേ എനിക്കുള്ളൂ. അതിനു മുമ്പ് എൻ്റെ വ്യക്തിപരമായ പ്രോജക്റ്റിൽ പെട്ടതൊന്നും അല്ലത്
ഉണ്ട്. പിതാവ് ഇപ്പൊ ഈ ധ്യാന പ്രസംഗകനാകണം എന്നുള്ളൊരു ലക്ഷ്യം പിതാവിന് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം പിതാവ്, പിതാവിന്റെ പല പ്രസംഗങ്ങളും പല പ്രസംഗങ്ങളും എല്ലാ പ്രസംഗങ്ങളും ശ്രദ്ധിക്കുമ്പോൾ വളരെ വ്യക്തവും സുവ്യക്തവുമായിട്ടുള്ള ആശയങ്ങളാണ് പിതാവ് പങ്കുവയ്ക്കുന്നത്.
ഓ
ഒരു മടുപ്പും തോന്നാതെ വിശ്വാസികൾക്ക് കേട്ടിരിക്കാവുന്ന പ്രസംഗങ്ങൾ. ആ ഒരു പ്രസംഗത്തിന്റെ ഒരു പ്രിപ്പറേഷൻ എങ്ങനെയാണ് പിതാവ്? പിതാവ് സ്വന്തമായിട്ടാണോ അതോ മറ്റാരെങ്കിലും പിതാവിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? ഈ തിരക്കുകൾക്കിടയിൽ ഇത്രയും ദീർഘമായിട്ടുള്ള പ്രസംഗമൊക്കെ, നല്ല പ്രസംഗങ്ങൾ, അത് പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു സമയം എങ്ങനെ കിട്ടുന്നു?
ആ ഞാൻ എൻ്റെ പ്രസംഗങ്ങൾ ഒരുങ്ങാറുണ്ട്. പക്ഷേ ഒരുങ്ങിയിട്ട് ചിലപ്പോഴൊക്കെ എഴുതി ടെക്സ്റ്റ് ഉപയോഗിച്ച് പറയുമായിരുന്നു. ഈ ടെക്സ്റ്റ് ഉപയോഗിച്ച് പറഞ്ഞിരുന്ന സന്ദർഭങ്ങളിലൊക്കെ ശ്രോതാക്കൾ, അൽമായരല്ല പ്രധാനമായിട്ടും അച്ഛന്മാർ, പിതാവേ അല്ലെ അച്ഛ, അച്ഛൻ ടെക്സ്റ്റൊന്നും ഉപയോഗിക്കണ്ട, അച്ഛനല്ലാതെ പറയുമ്പോഴാണ് അച്ഛൻ്റെ പ്രസംഗം നല്ലത് എന്നവർ പറയുമായിരുന്നു. പക്ഷെ എന്ന് വരികിലും മേജർ ആർച്ച് ബിഷപ്പ് ആയതിനു ശേഷം ടെക്സ്റ്റ് വെച്ചാണ് പല പ്രധാനപ്പെട്ട പ്രസംഗങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. ഞാൻ ഒരുങ്ങുന്നത് പല രീതികളിലാണ്. എല്ലാ പ്രസംഗവും ഒരുപോലെയല്ല ഒരുങ്ങുന്നത്. പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലെ പ്രസംഗങ്ങൾ അതിൻ്റെ സ്വഭാവം ഗൗരവമുള്ളതാണെങ്കിൽ ഞാൻ അതിന് അത് ആ പ്രസംഗത്തിൽ വരുന്ന സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളുടെ കൃത്യത അതിനോട് ബന്ധപ്പെട്ട ആളുകളോട്, ബൈബിൾ വിഷയങ്ങളാണെങ്കിൽ വെള്ളാനിക്കലച്ചൻ, ചരിത്രപരമായിട്ടാണെങ്കിൽ കൂടപ്പുഴയച്ചൻ, ഇനിയുമെല്ലാം സാമൂഹിക സാംസ്കാരികമാണെങ്കിൽ ഒരു വടക്കേമുറിയച്ചൻ, ഇങ്ങനെ കുറേ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഒരു ജോർജ് മടുത്തപ്പറമ്പിലച്ചൻ, ഇങ്ങനെയുള്ളവരോടെല്ലാം ചോദിച്ച ഫാക്ച്വൽ ഫിഗേഴ്സ് എടുക്കും. അത് ചങ്ങനാശ്ശേരിയിലായിരുന്നപ്പോൾ അവിടുത്തെ രൂപത ചാൻസലർമാരോട് മേടിക്കും. അതാണ് ഒരു ഒരുക്കം, പ്രധാനപ്പെട്ട സംഭവം. രണ്ടാമത്തെ ഒരുക്കം എന്നാണെന്ന് ചോദിച്ചാൽ, ഞാൻ എന്നോട് അടുത്ത് നിൽക്കുന്നവരായിട്ടുള്ള ഇപ്പോൾ സെക്രട്ടറിമാരായിട്ടുള്ളവരോടൊക്കെ ചോദിക്കും, എന്നതായിരിക്കാം കുറച്ച് ഇവിടെ ജനങ്ങൾക്ക് താല്പര്യമായിട്ടുള്ളത്, അത് ഇതായിരിക്കും, അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ ഞാൻ സ്വന്തമായിട്ട് ആ പ്രസംഗം ഇപ്പം ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ വേറൊരു പ്രസംഗത്തിന് പോവുകയാണെങ്കിൽ ആ സമയം മുഴുവൻ ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ധ്യാനിച്ചോണ്ടും. ചിലപ്പോൾ ചില സെക്രട്ടറിമാരോട് എന്നാ പിതാവേ മൂടിയായിട്ടിരിക്കുന്നു, പക്ഷെ ഞാൻ മൂടിയായിട്ടിരിക്കുന്നതല്ല, I am thinking about that.
ചിന്തിക്കുവാണ്. Okay.
അപ്പോൾ അങ്ങനെയുള്ള ചിന്തയിലും പ്രാർത്ഥനയിലും ഒക്കെ ആയിട്ട് വാസ്തവത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മോടൊപ്പം ദൈവാത്മാവും നമ്മളെ, we are instruments in the hands of God, no. അപ്പോൾ അതുകൊണ്ട് നമ്മുടേതായ ജീവിത ലക്ഷ്യം നമ്മൾ കർത്താവിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെയുള്ളതെല്ലാം ഇങ്ങനെ കിട്ടും. നമുക്ക് പരാജയം ഉണ്ടാകുകയില്ല, നമുക്ക് തോൽവി ഉണ്ടാകുകയില്ല എന്നൊന്നുമല്ല. എന്നിട്ട് ഞാൻ മനസ്സിൽ എൻ്റെ പ്രസംഗം മുഴുവൻ അങ്ങ് ഒരുങ്ങും, നമുക്ക് ഇങ്ങനെ എന്നുള്ളത് അങ്ങ് ഒരുങ്ങി എന്നിട്ട് ഞാനങ്ങ് പറയുകയാണ്. അത് ചെറിയ പ്രസംഗമാണേലും മതി. ഇനിയിപ്പോൾ ഒരു ചരമ പ്രസംഗം അല്ലെങ്കിൽ ഒരു ഒപ്പീസ് പാടുന്നതിന് മുമ്പുള്ള ചെറിയ വാക്കുകൾ, അതും എന്താണ് പറയേണ്ടതെന്ന് ഒന്ന് മനസ്സിൽ കണ്ടിട്ട് വല്ലവരോടൊക്കെ ചോദിച്ചിട്ട് ഞാൻ അങ്ങ് ചെയ്യുന്ന രീതിയാണ്. പക്ഷേ ആ കൃത്യത ഒക്കെ വരുന്നത് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നു, ഈ നമ്മുടെ പ്രസംഗങ്ങൾ ജനങ്ങൾക്കൊരു ഭാരമാകരുത്, വെറുതെ സമയം കളയാൻ വേണ്ടി അതും ഇതും പറഞ്ഞുകൊണ്ട് എന്തർത്ഥമായിരിക്കും, എന്ത് പറഞ്ഞാലും അതിനൊരു സാങ്കത്യം അവർക്ക് തോന്നണ്ടേ, അവർക്കൊരു സന്ദേശമായിട്ട് കിട്ടണ്ടേ. അങ്ങനെയുള്ള ഒരു വ്യഗ്രത എനിക്കുള്ളത് കൊണ്ട് വല്ലതും അങ്ങനെ ഫലപ്രദമാകുന്നതായിരിക്കും. അതേസമയം ഉദ്ദേശിച്ച ഫലം ഇതിന് കിട്ടുകയല്ലോ എന്നും കണ്ട് ഞാൻ തന്നെ പ്രസംഗം കഴിയുമ്പോൾ അല്പം വിഷമിക്കുന്ന പ്രസംഗങ്ങളും ഉണ്ട്. എൻ്റെ എല്ലാ പ്രസംഗങ്ങളും ഒരുപോലെ അത്ര വിജയകരമായിട്ടൊന്നും ഞാൻ നിർവഹിക്കുന്നുണ്ടെന്ന് കരുതുന്നില്ല. പക്ഷെ ഡയലോഗലായിട്ട് പലപ്പോഴും യുവജനങ്ങളോടും കുട്ടികളോടും മുതിർന്നവരോടും കത്തോലിക്ക കോൺഗ്രസിനോടൊക്കെ സംസാരിക്കുമ്പോൾ അത് അവരുടെ വേവ് ലെങ്തിൽ കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പിതാവിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു മുഖമുദ്ര എന്ന് പറയുന്നത് പിതാവിന്റെ വിനയവും എളിമയുമാണ്. പിതാവിനോട് സംസാരിക്കുന്ന പലരും പങ്കുവച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഒരു പിതൃ വാത്സല്യത്തോടു കൂടി പിതാവിന്റെ അടുത്ത് വരുന്നവരെ പിതാവ് സംസാരിക്കുന്നു. പലരുടെയും പേരെടുത്ത് തന്നെ പിതാവ് അവരെ അവരെ കരുതുന്നു, സ്നേഹിക്കുന്നു. ഒട്ടും ആഡംബരമില്ലാത്തൊരു ജീവിതം, അത് കൈമുതലാക്കാനുള്ളൊരു കാരണം എന്താ പിതാവ്?
അതെനിക്ക് സ്കൂൾ ജീവിതകാലം മുതലേ ഉണ്ടായിരുന്നതാണ്. അത് ഞാൻ നേടിയെടുത്ത ഒരു കാര്യം എന്നതിനേക്കാളുപരി അതെനിക്ക് നൈസർഗികമാണെന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. മറ്റുള്ളവരോട് സംസാരിക്കുക, അവരുമായിട്ട് ഒന്നിച്ചേർന്ന് പ്രവർത്തിക്കുക, ഇതൊക്കെ മനുഷ്യൻ്റെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ജീവിത ഘടകമാണെന്ന് എനിക്ക് തോന്നുകയാണ്. അല്ലെങ്കിൽ പിന്നെ എന്താ ജീവിതം? We are not, no man is an island, we are a social being, we are an ecclesial being. അപ്പോൾ അതിനനുസരിച്ച് മറ്റുള്ളവരോട് സഹകരിച്ച് മുന്നോട്ട് പോയാലേ നാം നാമായി തീരുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അച്ഛനായതിനു ശേഷം തീർച്ചയായിട്ടും ഞാനിങ്ങനെ ഇടവക ജനങ്ങളിൽ മാക്സിമം ആളുകളോടും സംസാരിക്കുകയും സൗഹൃദം സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തു. ആ സുഹൃത്തുക്കളെല്ലാം ഈ കുറേ പേര് മരിച്ചുപോയി. കുഞ്ഞുങ്ങളോട് സൗഹൃദം പുലർത്തിയിരുന്നത് കൊണ്ട് അവരിപ്പോൾ അവരൊക്കെ ഇപ്പം യുവാക്കളായി വിവാഹം കഴിച്ച് കുടുംബങ്ങളായിട്ട് താമസിക്കുന്നു. അവർക്കൊക്കെ എന്നെ കാണുമ്പോൾ സന്തോഷം, എനിക്ക് അവരെ കാണാനുള്ള ആഗ്രഹം, അങ്ങനെയൊക്കെ ഉള്ളത് സ്വാഭാവികമായിട്ട് എന്നിൽ വളർന്നു വന്ന ഒരു പ്രവണതയാണ്. അതൊരു പരിശീലിച്ചെടുത്ത വിനയമായിട്ടോ പരിശീലിച്ചെടുത്ത എളിമയായിട്ടോ ഒന്നും ഞാൻ കരുതുന്നില്ല. പിന്നെ വൈദികരുടെ പറ്റിയുള്ള ധ്യാന പ്രസംഗങ്ങളിലും സെമിനാരി പരിശീലനത്തിലും ഒക്കെ പറഞ്ഞിരുന്നത് നമ്മൾ ഹമ്പിളായിരിക്കണം, നമ്മൾ ആഡംബരപ്രിയരായിരിക്കരുത്. ഞാൻ പോകുന്ന സെമിനാരിയിലെ പരിശീലനം കഴിഞ്ഞ് ഇറങ്ങിപ്പോന്നപ്പോഴത്തേക്ക് എൻ്റെ ആധ്യാത്മിക ഗുരു എനിക്ക് തന്ന സന്ദേശം എന്തായിരുന്നു അറിയോ? No comfort but convenience. പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊള്ളൂ, പക്ഷേ ജീവിത സുഖത്തിന് വേണ്ടിയിട്ടുള്ള ഒന്നും തേടരുത്. അത് ഞാനൊരു ആപ്തവാക്യം പോലെ എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്ന. അതുകൊണ്ട് പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് ആവശ്യകമല്ലാത്തതെല്ലാം എൻ്റെ ജീവിതത്തോട് ഞാൻ ചേർത്ത് പിടിച്ചാൽ എൻ്റെ ജീവിതം ഭൗതികമായി ലൗകിക തലത്തിലേക്കുള്ള ഒരു ജീവിതമായിട്ട് മാറും. അങ്ങനൊരു ബോധ്യം ഉള്ളിൽ പരിശീലനത്തിൽ നിന്ന് ലഭിച്ചത് കിടപ്പുണ്ട്. അതങ്ങനെ പ്രാവർത്തികമാക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മൾ കഴിവതും ദാരിദ്ര്യ ജീവിതം അനുഭവിക്കണം എന്നുമൊക്കെ ഞങ്ങൾക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകിയിട്ട് അവയൊക്കെ കാര്യമായിട്ട് ഞാൻ എടുത്തു, ഇന്നും എടുക്കുന്ന പരിശ്രമിക്കുന്നു അത്രമാത്രം, അതേ ഉള്ളൂ.
ഈ കുഞ്ഞുങ്ങളോട് പിതാവിന് പ്രത്യേക ഒരു അടുപ്പമുണ്ടല്ലോ, പ്രത്യേക ഒരു വാത്സല്യവും കരുതലും.
ആ വാസ്തവത്തിൽ കുഞ്ഞുങ്ങൾ വാസ്തവം നമ്മുടെ ആനന്ദമാണ്. ഓരോ കുഞ്ഞും വളർന്നു വരുന്നത് കാണുന്നത് എന്തൊരു സന്തോഷമാണ്. ആ അതങ്ങനെ അതും ഈ പറയുന്നത് പോലെ സ്വാഭാവികമായിട്ട് എന്നിൽ കിടക്കുന്ന ഒരു സവിശേഷത പോലെ എനിക്ക് തോന്നുകയാണ്. കുഞ്ഞുങ്ങൾ ഓരോരുത്തരും അവരോട് നമ്മൾ കാണിക്കുന്ന സ്നേഹവും വാത്സല്യവും ഒക്കെ ഉണ്ടല്ലോ, അത് പിന്നീട് അവർ മനസ്സിൽ സൂക്ഷിക്കും. ഞാൻ മിഡിൽ സ്കൂളെന്ന് പറയും അന്നത്തെ സിസ്റ്റം അനുസരിച്ച്. പ്രൈമറി സ്കൂൾ, മിഡിൽ സ്കൂൾ, പിന്നെ ഹൈസ്കൂൾ, ഇങ്ങനെയായിരുന്നു. മിഡിൽ സ്കൂളിലെ ആറ് ഏഴ് എട്ട് ക്ലാസ്സുകളാണ്. അവിടെ പഠിച്ചിരുന്ന കാലത്ത് ഞാൻ ഏഴിൽ പഠി പഠിക്കുന്ന കാലത്താണ് ഞങ്ങളുടെ അന്നത്തെ ആർച്ച് ബിഷപ്പായിരുന്ന ദൈവദാസൻ മാത്യു കാവാട്ട് പിതാവിൻ്റെ പൗരോഹിത്യ രജത ജൂബിലി ഇരുപത്തഞ്ച് വർഷമായി അദ്ദേഹം മെത്രാനായിട്ട് അല്പസമയമായിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിന് അന്നത്തെ ഇംഗ്ലീഷ് പഠിപ്പിച്ചിരുന്ന സിസ്റ്റർ എനിക്ക് ഇംഗ്ലീഷിലൊരു പ്രസംഗം എഴുതി. ആദ്യമായിട്ട് ഞാൻ ഇംഗ്ലീഷ് പ്രസംഗിക്കാൻ ഞാനത് മനഃപ്പാഠമാക്കി തട്ടിമുളിച്ചു. അപ്പോഴത് കഴിഞ്ഞപ്പോൾ ഈ പിതാവ് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് you will become a good speaker എന്ന് ഇംഗ്ലീഷ് പറഞ്ഞേച്ചാൽ നീ നല്ലൊരു പ്രസംഗനായി തീരും കേട്ടോ എന്ന് പറഞ്ഞ് അങ്ങ് വിട്ടു.
okay
അതെന്നെ സ്പർശിച്ചു.
വലിയൊരു പ്രോത്സാഹനമായി.
ആ അന്ന് മുതൽ ഞാൻ ഓർക്കാറുണ്ട്, ഈ കുഞ്ഞുങ്ങളെല്ലാം ഇതുപോലെ പ്രോത്സാഹിക്കപ്പെടേണ്ട, ഇവരെ എല്ലാം നമ്മൾ അങ്ങനെ കരുതണം, കാക്കണം എന്നുള്ളത്.
ഓക്കെ.
അപ്പം ഇങ്ങനെ എൻ്റെ സ്വഭാവ രൂപവൽക്കരണത്തിലേക്ക് കടന്നു വന്നവരുടേതായിട്ടുള്ള പ്രചോദനം ഞാൻ പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ കവിഞ്ഞ് എൻ്റേതായിട്ടുള്ള ഒരു ഗുണവും അതിലില്ല.
പിതാവേ, സീറോ മലബാർ സഭയ്ക്കൊരു പേട്രിയാർക്കൽ ഒരു പദവി ഭാവിയിൽ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ?
ഭാവിയിൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് സഭയുടെ ന്യായമായ വളർച്ചയുടെ ഒരു ഭാഗമാണ്.
പിതാവ് ഇപ്പോൾ എൺപത് വയസ്സിലെത്തി നിൽക്കുന്നു. ഏറ്റവും ലാസ്റ്റത്തെ ഒരു ചോദ്യം ഇതാണ്, പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ പിതാവിന്റെ ഒരു പൗരോഹിത്യ ജീവിതം, ഒരു ഇടയ ശുശ്രൂഷ, ഇതിലൊക്കെ എത്രത്തോളം ഒരു സംതൃപ്തി, ഒരു സന്തോഷം പിതാവിന് തോന്നുന്നുണ്ട്?
വാസ്തവത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കാതെ പോയ കാര്യങ്ങളെക്കുറിച്ചോ ജീവിതത്തിൽ വന്ന കുറവുകളെക്കുറിച്ചോ ഒക്കെയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുമല്ലോ. പൊതുവിൽ പറഞ്ഞാൽ ഞാൻ ദൈവഹിതമനുസരിച്ച് ജീവിക്കാനായിട്ട് പരിശ്രമിച്ചു എന്നുള്ള ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് ഞാൻ പുണ്യവാനാണെന്നോ നാമകരണം ചെയ്യപ്പെടേണ്ടവനാണെന്നോ ഒന്നുമുള്ള ഒരു അഭിപ്രായം എനിക്കില്ല, ചിന്തയുമില്ല, അതൊന്നും നടക്കുകയുമില്ല. പക്ഷെ അതല്ല, എളിയവനായിട്ട് ജീവിച്ചു മരിച്ചു കർത്താവിൻ്റെ സന്നിധിയിൽ സ്വീകാര്യനായി തീരുമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകുന്നു.
പിതാവ് ഒപ്പം തന്നെ പിതാവിന്റെ അഭിഷക്ത തണലിലാണ് shekinah News വളർന്നത്. ഒരു news ചാനൽ എന്ന നിലയിൽ പൊതുസമൂഹത്തിൽ വളരെയധികം ഒരു സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. shekinah ന്യൂസിനെ കുറിച്ചുള്ള പിതാവിന്റെ ചിന്തകളൊന്ന് പങ്കുവയ്ക്കാം പിതാവ്.
shekinah ടി വി ഇപ്പോൾ ചെയ്യുന്ന സേവനം അത് സഭയ്ക്കും സമൂഹത്തിനും സ്തുത്യർഹമാണ്. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു, നീതിക്ക് വേണ്ടി സംസാരിക്കുന്നു, അതുപോലെ തന്നെ സ്നേഹവും കാരുണ്യവുമെല്ലാം സമൂഹത്തിൽ വ്യാപിപ്പിക്കുന്നു. നിങ്ങൾ തികഞ്ഞ ദൈവാശ്രയത്വ ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ പ്രസ്ഥാനമാണ്. ഈ മാധ്യമ പ്രസ്ഥാനം ഇതുപോലെ തന്നെ ഇതിലും ഉപരിയായിട്ട് വളർന്ന് വളരെയേറെ പേർക്ക് ശുശ്രൂഷ ചെയ്യുന്ന, സേവനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമായിട്ട് തീരണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളിതേ ലക്ഷ്യങ്ങളോടുകൂടി മുന്നോട്ട് പോകണം. നിങ്ങളൊരിക്കലും പിന്മാറരുതെന്ന് മാത്രമല്ല, നിങ്ങൾ കൂടുതൽ കൂടുതൽ ചിന്തിച്ച് കൂടുതൽ സഹായ സഹകരണങ്ങൾ സഭയിലും സമൂഹത്തിൽ നിന്നും സമ്പാദിച്ച് നിങ്ങളുടെ ശുശ്രൂഷ തുടരണം. നിങ്ങളുടെ news ചാനൽ അത് ക്രിസ്തുവിൻ്റെ സന്ദേശം, അവിടുത്തെ സന്ദേശം സാർവലൗകികമാണ്. അത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അത് എല്ലാ മനുഷ്യർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആ സന്ദേശത്തിൻ്റേതായിട്ടുള്ള എല്ലാവിധ വശങ്ങളും വ്യക്തമാക്കിക്കൊണ്ട് നിങ്ങൾ സാമ്പത്തിക, സാംസ്കാരിക, സാമൂഹിക മേഖലകളിൽ പ്രത്യേകിച്ച് ഓരോ വിഭാഗത്തിൻ്റെയും ഉത്തരവാദിത്തങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ പ്രചോദിപ്പിച്ചുകൊണ്ട് ആരെങ്കിലും അവഗണിക്കപ്പെടുന്നെങ്കിൽ ആ ഒരു അവഗണന സമൂഹ മധ്യത്തിൽ കൊണ്ടുവന്ന് അതിന് പരിഹാരം കാണുവാനായിട്ടുള്ള നിർദ്ദേശങ്ങൾ വെച്ചൊക്കെ നിങ്ങൾ പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ കലാ സാംസ്കാരിക പ്രോഗ്രാംസ് ഉണ്ടല്ലോ, അതും വളരെയേറെ ആകർഷകമായിട്ടുള്ളതാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാനും എൻ്റെ എളിയ രീതിയിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും.
വളരെ നന്ദി പിതാവ്, വളരെ ദീർഘമായിട്ട് പിതാവിന്റെ വളരെ വിലപ്പെട്ട സമയം shekinah ന്യൂസുമായിട്ട് പങ്കുവച്ചതിന്. പ്രത്യേകിച്ച് പിതാവിന്റെ തുടർന്നുള്ള ഇടയ ശുശ്രൂഷയിലൂടെ അത് സഭയ്ക്കും സമൂഹത്തിന്, പൊതുസമൂഹത്തിന് അത് വളരെയധികം നന്മയും അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യട്ടെ. പിതാവിന്റെ ആരോഗ്യത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ, പിതാവിന്റെ ശുശ്രൂഷകളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. Thank you പിതാവ്.